ഇത് നാട്ടുകാരനല്ലേ? സ്ട്രെച്ചർ ഉണ്ടോ അല്ലേ?
ആ ആ അത് നാട്ടുകാർ അഷ്റഫാണിത്.
നാട്ടുകാരാണ് ഇപ്പോൾ സ്റ്റ ആ അഷറഫ് അതുപോലൊക്കെ ഇപ്പോൾ താഴ്ന്നു വന്നിട്ടുണ്ട്.
അഷ്റഫ്, രാജീവ് ഒക്കെയാണത്.
ഇതിപ്പോൾ എത്ര മണിക്കാണ് സംഭവിച്ചത്?
ഏഴേകാലിനാണെന്നാണ് നമ്മളറിവ്.
അറിവ്.
രാവിലെ ഏഴേകാലിന് ആണെന്നാണ്.
ആ ഇയാൾ ഇയാൾ കുറേ അവിടെ.
ഇയാൾ ആ കുറേ കാലം ടാപ്പിങ്ങിൻ്റെ ആളാണ്.
ആ ആ
നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ അറിയില്ല. ഏഹ് കുഞ്ഞുട്ടിൻ്റെ മറ്റപ്പൻ്റെ ടാപ്പിങ്ങാനാണ്, മാനട്ടിൻ്റെ ഏഹ് ഒടക്കട എടക്കടമ്പ മാനറ്റാക്കാൻ്റെ ടാപ്പിങ്ങാനാണെന്ന് പറയും.
ആ ആ ഇതിൻ്റെ മുന്നേ ഇതേമാതിരി ഇവിടെ പ്രശ്നമായിരുന്നോ? എന്നിട്ട് പരാതി.
ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ട്.
ആ
ആന, കടുവ, പുലി ഇതിനൊക്കെ ശല്യങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ പിന്നെ ഫോറസ്റ്റിനും അധികാരികളോടും ഒരുപാട് പരാതിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് പിന്നെ അരി വാങ്ങാൻ വേണ്ടിയാണ് രാവിലെ നേരം വെളുത്ത് അവനാന്റെ കുട്ടികളിരുന്ന് വരുന്നതാണ് ആൾക്കാർ.
അതാണ് അതാണ് അതാണ്
ഈ ഇതിങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ മലയിൽ കൂടെ ഒരുപാട് ജീവിക്കാൻ വേണ്ടിയാണ് ചെയ്യേണ്ടത്. അവർക്കെതിരെ അവർക്കൊരു പ്രൊട്ടക്ഷൻ വേണ്ടേ? നിയമം ഇത് പിന്നെ ജനങ്ങൾക്ക് പിന്നെ അനുകൂലമായിട്ടുണ്ടാക്കാനല്ലോ നിയമം, പ്രതികൂലമല്ലല്ലോ നിയമം വേണ്ടത്. ഏ ഇത് മലയാണ്, ഒരുപാട് ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്.
മല മലയല്ലല്ലത്, ഇത് നാടല്ലേ? ഇത് മലയല്ലല്ലോ, നാടല്ലേ? മല എത്ര മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് കിടക്കണത്. ഇത് നാട്ടിൽ വന്നാണ് ആക്രമിച്ചിരിക്കണേ.
ാണ് ഇത് ഇനിയിപ്പോൾ പിന്നെ ആ കുടുംബത്തിന് എന്തെങ്കിലും കൊടുത്തു ഇത് ശരി തന്നെ, കൊടുക്കണ്ടെന്നല്ല, കൊടുക്കും വേണം. അതല്ല, ഇനി ഇത് ആവർത്തിക്കരുത്.
അതാണ് അതിനുള്ള നടപടി ഉണ്ടാവണം.
ഒരുപാട് ആൾക്കാർ ആ ഇതിനെതിരെയാണ് നടപടി. ഒരുപാട് ആൾക്കാർ ഇത് മായി ബന്ധപ്പെട്ട് ഈ മലയിൽ ജീവിക്കുന്നത്. ഇത് ഈ മല എന്നല്ല, മൊത്തത്തിൽ ഈ വന്യജീവികളെ സംരക്ഷിക്കുകയാണെങ്കിൽ അവർ അവരുടെ കോമ്പൗണ്ടിൽ ജീ സംരക്ഷിക്കട്ടെ. അല്ല ജനങ്ങൾ അരിക്ക് വാങ്ങാൻ വേണ്ടിയാണ്ട് പിന്നെ ഈ ഈ സ്ഥലത്ത് കൂടെ വന്നാണ്ട് ആക്രമിച്ചാൽ അത് പ്രതിഷേധാർഹം തന്നെയാണ്. ആര് ചെയ്താലും ഏത് നിയമമാണേലും.
തീരുമാനം ഉണ്ടാക്കി എടുത്താൽ മതി.